സർക്കാർ ജോലി നേടാൻ ഞങ്ങളുണ്ട് കൂടെ. ROOTERS Calicut.
കേരള നവോത്ഥാനം 3. 1. മനസ്സാണ് ദൈവം എന്ന് പ്രഖ്യാപിച്ച നവോത്ഥാന നായകൻ ആര്? ഉത്തരം ഓപ്ഷൻ സി ബ്രഹ്മാനന്ദ ശിവയോഗി. 2. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ രചന ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. 3. ഹിന്ദു പുലയ സമാജം സ്ഥാപിച്ചത് ആരാണ്? ഓപ്ഷൻ എ കുറുമ്പൻ ദൈവത്താൻ. 4. അയ്യങ്കാളി ജനിച്ച വർഷം ഏത്? ഉത്തരം ഓപ്ഷൻ ബി 1863. 5. ആത്മവിദ്യാ സംഘം ആരംഭിച്ചത് ആര്? ഉത്തരം ഓപ്ഷൻ ബി വാഗ്ഭടാനന്ദൻ. 6. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയതാര്? ഉത്തരം ഓപ്ഷൻ എ വൈകുണ്ഠ സ്വാമികൾ. 7. പണ്ഡിറ്റ് കറുപ്പൻ്റെ ജന്മദേശം എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ എ ചേരാനല്ലൂർ. 8. സച്ചിദാനന്ദ സ്വാമിയും ചിട്ടി പരദേശിയും ആരുടെ ഗുരുക്കന്മാരാണ്? ഉത്തരം ഓപ്ഷൻ എ തൈക്കാട് അയ്യ. 9. തിരുവനന്തപുരത്ത് കണ്ണമൂലയിൽ ജനിച്ച പ്രസിദ്ധനായ സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? ഉത്തരം ഓപ്ഷൻ ഡി ചട്ടമ്പി സ്വാമികൾ. 10. തിരുവിതാംകൂർ ഈഴവ സഭയ്ക്ക് രൂപം നൽകിയത് ആര്? ഉത്തരം ഓപ്ഷൻ എ ഡോക്ടർ പൽപ്പു.
11. കുമാരഗുരുദേവൻ എന്ന് പ്രശസ്തനായ നവോത്ഥാന നായകൻ ആര്? ഉത്തരം ഓപ്ഷൻ എ പൊയ്കയിൽ യോഹന്നാൻ. 12. ഇനി അമ്പലങ്ങൾക്ക് തീ കൊളുത്തുക എന്ന ലേഖനം ആര് എഴുതിയതാണ്? ഉത്തരം ഓപ്ഷൻ ഡി VT Bhattathiripad. 13. Thavanur rural ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സ്ഥാപകൻ ആര്? ഉത്തരം ഓപ്ഷൻ സി കെ കേളപ്പൻ. 14. കുര്യാക്കോസ് ഏലിയാസ് ചവറയുടെ ജന്മദേശം എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ സി കൈനിക്കര. 15. വേലക്കാരൻ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ആര്? ഉത്തരം ഓപ്ഷൻ ബി സഹോദരൻ അയ്യപ്പൻ. 16. ടാഗോർ ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചത് ഏതു വർഷം? ഉത്തരം ഓപ്ഷൻ ഡി 1922. 17. അറുമുഖ വള്ളി വിലാസം എന്ന പേരിൽ പിന്നോക്ക സമുദായങ്ങളുടെ ഉന്നമനത്തിനായി സംഘടന രൂപവൽക്കരിച്ചത് ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി കല്ലട നാരായണൻ. 18. കേരളത്തിൻ്റെ ജോവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെട്ടതാര്? ഉത്തരം ഓപ്ഷൻ സി അക്കാമ്മ ചെറിയാൻ. 19. ബ്രിട്ടീഷ് സർക്കാരിൽ നിന്ന് റാവു സാഹിബ് ബഹുമതി ലഭിച്ച കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താവ് ആര്? ഉത്തരം ഓപ്ഷൻ സി ഡോക്ടർ അയ്യത്താൻ ഗോപാലൻ. 20. കൃഷ്ണൻ നമ്പ്യാതിരി ഏത് പേരിലാണ് പ്രശസ്തനായത്? ഉത്തരം ഓപ്ഷൻ ബി ആഗമാനന്ദ സ്വാമി. 21. ശാകുന്തളം വഞ്ചിപ്പാട്ട് രചിച്ചത് ആരാണ്? ഉത്തരം ഓപ്ഷൻ സി പണ്ഡിറ്റ് കറുപ്പൻ.
22. വൈകുണ്ഠ സ്വാമികൾ ജനിച്ചത് ഏതു വർഷം? ഉത്തരം ഓപ്ഷൻ ഡി 1809. 23. വാഗ്ഭടാനന്ദ സ്വാമിയുടെ യഥാർത്ഥ പേരെന്ത്? ഉത്തരം ഓപ്ഷൻ എ കുഞ്ഞിക്കണ്ണൻ. 24. ഞാനിതാ ഈഴവ ശിവനെ പ്രതിഷ്ഠിക്കുന്നു എന്നു പറഞ്ഞതാര്? ഉത്തരം ഓപ്ഷൻ ബി ശ്രീനാരായണ ഗുരു. 25. ഊരുട്ടമ്പലം പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത് ആര്? ഉത്തരം ഓപ്ഷൻ ഡി അയ്യങ്കാളി.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.